നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് 2024-ൽ ആറ് ഗവൺമെന്റ് കോളേജുകളിൽ lbs വഴി bsc നഴ്സിംഗിന് അഡ്മിഷൻ ലഭിച്ച കുട്ടികളുടെ ഇൻഡെക്സ് മാർക്ക്, അവരുടെ state merit rank, category rank എന്നിവയെല്ലാമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആറ് കോളേജുകൾ മാത്രമാണ് ഈ വീഡിയോയിൽ ഉള്ളത്. ആലപ്പുഴ, കണ്ണൂർ, എറണാകുളം, ഇടുക്കി, കോഴിക്കോട്, കൊല്ലം എന്നീ ആറ് കോളേജുകളിലെ സ്റ്റേറ്റ് മെറിറ്റ് റാങ്കിലും കാറ്റഗറി റാങ്കിലും അഡ്മിഷൻ ലഭിച്ച മുഴുവൻ കുട്ടികളുടെയും ലിസ്റ്റാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബാക്കിയുള്ള എട്ട് കോളേജുകളിലെ ലിസ്റ്റ് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. 14 ഗവൺമെന്റ് കോളേജുകളിലാണ് bsc nursing course ഉള്ളത്. ഈ കോളേജുകളിലെല്ലാം ഏറ്റവും ഒടുവിൽ അഡ്മിഷൻ കിട്ടിയ സ്റ്റേറ്റ് മെറിറ്റ് റാങ്കിന്റെയും കാറ്റഗറി റാങ്കിന്റെയും വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്. ഇത് ആലപ്പുഴ ഗവൺമെന്റ് കോളേജിന്റെ ലിസ്റ്റാണ്. 300 ആണ് ഏറ്റവും ഒടുവിൽ അഡ്മിഷൻ കിട്ടിയിരിക്കുന്ന സ്റ്റേറ്റ് മെറിറ്റിലെ ഇൻഡെക്സ് മാർക്ക്. 1058 ആണ് സ്റ്റേറ്റ് മെറിറ്റ് റാങ്ക്. ഈഴവ കാറ്റഗറി 1059-നാണ് ഏറ്റവും അവസാനം അഡ്മിഷൻ ലഭിച്ചത്. കാറ്റഗറി റാങ്ക് 159 ആണ്. മുസ്ലിം കാറ്റഗറിയിൽ 299.17 ഇൻഡെക്സ് മാർക്കുള്ള കുട്ടിക്കാണ് ലഭിച്ചിരിക്കുന്നത്. 1485 ആണ് സ്റ്റേറ്റ് മെറിറ്റ് റാങ്ക്. 495 ആണ് കാറ്റഗറി റാങ്ക്. ഈ എക്കണോമിക്കലി വീക്കർ സെക്ഷൻ, ഇതിൽ 1371 സ്റ്റേറ്റ് മെറിറ്റ് റാങ്കുള്ള കുട്ടിക്കാണ് അഡ്മിഷൻ ലഭിച്ചിരിക്കുന്നത്. 207 ആണ് കാറ്റഗറി റാങ്ക്. നിങ്ങൾ ഇത് നോക്കുമ്പോൾ ഇവിടെ കാറ്റഗറി റാങ്കിന്റെയും സ്റ്റേറ്റ് മെറിറ്റ് റാങ്കിന്റെയും അടിസ്ഥാനത്തിലാണ് അഡ്മിഷൻ ലഭിക്കുന്നത്. മാർക്കുകൾ ഒരുപാട് കുട്ടികൾക്ക് ഒരേ മാർക്ക് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ റാങ്കിന്റെ അടിസ്ഥാനത്തിലാണ് അഡ്മിഷൻ ലഭിക്കുന്നത്. ഇവിടെ 299.17 ഇൻഡെക്സ് മാർക്കുള്ള ഒരുപാട് കുട്ടികളുണ്ട്. അപ്പോൾ ആ കുട്ടികൾക്ക് എല്ലാവർക്കും ഇതുപോലെ ഗവൺമെൻറ് കോളേജുകളിൽ അഡ്മിഷൻ ലഭിക്കുകയില്ല. അവരുടെ സ്റ്റേറ്റ് മെറിറ്റ് റാങ്കിന്റെയും കാറ്റഗറി റാങ്കിന്റെയും അനുസരിച്ച് മാത്രമാണ് അഡ്മിഷൻ ലഭിക്കുന്നത്. വിശ്വകർമ്മ 1107 ആണ് സ്റ്റേറ്റ് മെറിറ്റ് റാങ്ക്, 33 ആണ് കാറ്റഗറി റാങ്ക്. ഇതുപോലെ ഓരോ കോളേജിന്റെയും ലിസ്റ്റ് നിങ്ങൾ നോക്കിയാൽ ഓരോ കോളേജുകളിലും ഏതൊക്കെ കാറ്റഗറിയിൽ അവസാനം ലഭിച്ചിരിക്കുന്ന കുട്ടികളുടെ ലിസ്റ്റാണ് ഈ എഴുതിയിരിക്കുന്നത്. മുഴുവൻ ലിസ്റ്റ് കാണണമെങ്കിൽ 2024 lbs allotted candidates list എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. മുഴുവൻ ലിസ്റ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് കണ്ണൂരിൽ അവസാനം അഡ്മിഷൻ കിട്ടിയ കുട്ടികളുടെ ലിസ്റ്റാണ്. സ്റ്റേറ്റ് മെറിറ്റ് റാങ്കിൽ 1089 ഉള്ള കുട്ടിക്കാണ് അഡ്മിഷൻ ലഭിച്ചിരിക്കുന്നത്. ST കാറ്റഗറിയിൽ 286.67 ആണ് index mark. 14,903 state merit rank. Category റാങ്കിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ അഡ്മിഷൻ ലഭിച്ചിരിക്കുന്നത്. 18 ആണ് കാറ്റഗറി റാങ്ക്. SC കാറ്റഗറിയിൽ 107 കാറ്റഗറി റാങ്കുള്ള കുട്ടിക്ക് ലഭിച്ചു. ധീവരയിൽ 23 കാറ്റഗറി റാങ്കുള്ള കുട്ടിക്ക്. ഇതെല്ലാം കാറ്റഗറി റാങ്കിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കുട്ടികൾക്ക് ഈ ഗവൺമെന്റ് കോളേജിൽ കണ്ണൂരിൽ അഡ്മിഷൻ ലഭിച്ചിരിക്കുന്നത്. വിശ്വകർമ്മയ്ക്ക് 300 ഇൻഡെക്സ് മാർക്കാണ്. കാറ്റഗറി റാങ്ക് 45 ആണ്. ബാക്ക്വേർഡ് ഹിന്ദു അതും ഇൻഡെക്സ് മാർക്ക് 300ആണ്. ഈഴവ കാറ്റഗറിക്കും ഇൻഡെക്സ് മാർക്ക് 300ആണ്. പക്ഷേ അവരുടെ കാറ്റഗറി റാങ്ക് അടിസ്ഥാനത്തിലാണ് അഡ്മിഷൻ ലഭിച്ചിരിക്കുന്നത്. ബാക്ക്വേർഡ് ഹിന്ദുവിന് 46ആണ് കാറ്റഗറി റാങ്ക്, ഈഴവ കാറ്റഗറിക്ക് 203ആണ്. ഇത് എറണാകുളം ഗവൺമെന്റ് കോളേജിന്റെ ലിസ്റ്റാണ്. ഇവിടെ സ്റ്റേറ്റ് മെറിറ്റ് റാങ്കിൽ 1312ഉള്ള കുട്ടിക്കാണ് ലാസ്റ്റ് അലോട്ട്മെന്റ് ലഭിച്ചിരിക്കുന്നത്. മുസ്ലിം കാറ്റഗറിയിലും വിശ്വകർമ്മ കാറ്റഗറിയിലും 300 ഇൻഡെക്സ് മാർക്കുള്ള കുട്ടികൾക്കാണ് അഡ്മിഷൻ ലഭിച്ചിരിക്കുന്നത്. അവരുടെ കാറ്റഗറി റാങ്കും ഇവിടെ കൊടുത്തിട്ടുണ്ട്. വിശ്വകർമ്മ 34ആണ് കാറ്റഗറി റാങ്ക്, മുസ്ലിം കാറ്റഗറി 387ആണ് കാറ്റഗറി റാങ്ക്. ST കാറ്റഗറിയിൽ 15,253 സ്റ്റേറ്റ് മെറിറ്റ് റാങ്കുള്ള കുട്ടിക്കാണ് അഡ്മിഷൻ ലഭിച്ചിരിക്കുന്നത്. കാറ്റഗറി റാങ്ക് 19 ആണ്. ഇവിടെ ഓരോ കാറ്റഗറിയിലും കൂടുതലും 299.17 ഇൻഡെക്സ് മാർക്കുള്ള കുട്ടികൾക്കാണ് അഡ്മിഷൻ ലഭിച്ചിരിക്കുന്നത്. അവരുടെ എല്ലാ സ്റ്റേറ്റ് മെറിറ്റ് റാങ്കിലും വ്യത്യാസമുണ്ട്. നമ്മളുടെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ, ഇൻഡെക്സ് മാർക്കിന്റെ അടിസ്ഥാനത്തിൽ ഏത് കോളേജിൽ അഡ്മിഷൻ ലഭിക്കുമെന്ന് പറയുവാനായിട്ട് സാധിക്കുകയില്ല. സ്റ്റേറ്റ് മെറിറ്റ് റാങ്കിന്റെയും കാറ്റഗറി റാങ്കിന്റെയും അടിസ്ഥാനത്തിൽ മാത്രമേ ഉള്ളൂ അഡ്മിഷൻ ലഭിക്കുന്ന കാര്യം പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ കോളേജുകൾ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ റാങ്കിന്റെ അനുസരിച്ച് ഏത് കോളേജിലാണ് അഡ്മിഷൻ ലഭിച്ചിരിക്കുന്നത് എന്ന് കാറ്റഗറി റാങ്കിന്റെയും സ്റ്റേറ്റ് മെറിറ്റ് റാങ്കിന്റെയും ഒരു ലിസ്റ്റ് തയ്യാറാക്കിയതിന് ശേഷം, അങ്ങനെ അഡ്മിഷൻ ലഭിച്ചിരിക്കുന്ന കോളേജുകളുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കിയതിന് ശേഷം വേണം കോളേജ് ഓപ്ഷനുകൾ വെക്കുവാൻ. ഇത് ഇടുക്കി ഗവൺമെന്റ് കോളേജിന്റെ ലിസ്റ്റാണ്. ഇവിടെയാണ് ഏറ്റവും കുറഞ്ഞ ഇൻഡെക്സ് മാർക്കിൽ കൂടുതൽ കുട്ടികൾക്ക് അഡ്മിഷൻ ലഭിച്ചിരിക്കുന്നത്. ഇവിടെ സ്റ്റേറ്റ് മെറിറ്റ് റാങ്കിൽ 299.17ഉള്ള കുട്ടിക്കാണ് ലഭിച്ചിരിക്കുന്നത്. 1952ആണ് സ്റ്റേറ്റ് മെറിറ്റ് റാങ്ക്. അതുപോലെ വിശ്വകർമ്മ, ഈ എക്കണോമിക്കലി വീക്കർ സെക്ഷൻ, ഈഴവ എന്നീ കാറ്റഗറിക്കുമൊക്കെ 299.17ആണ് ഇൻഡെക്സ് മാർക്ക്. പക്ഷേ അവരുടെ സ്റ്റേറ്റ് മെറിറ്റ് റാങ്കിൽ എല്ലാം വ്യത്യാസമുണ്ട്. ST കാറ്റഗറിയിലും 270, 28,201 സ്റ്റേറ്റ് മെറിറ്റ് റാങ്കുള്ള കുട്ടിക്കാണ് അഡ്മിഷൻ ലഭിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കുശവൻ കാറ്റഗറിയിലും 10,646 സ്റ്റേറ്റ് മെറിറ്റ് റാങ്കുള്ള കുട്ടിക്കാണ് അഡ്മിഷൻ ലഭിച്ചിരിക്കുന്നത്. 18ആണ് കാറ്റഗറി റാങ്ക്. ഇത് കോഴിക്കോട് ഗവൺമെന്റ് കോളേജിന്റെ ലിസ്റ്റാണ്. ഇവിടെ കുശവൻ കാറ്റഗറിക്കും Vishwakarma, backward Christian, Ezhava category, backward Hindu, Muslim category, state merit ഇങ്ങനെ എല്ലാത്തിലും 300 ഇൻഡെക്സ് മാർക്കുള്ള കുട്ടികൾക്കാണ് അഡ്മിഷൻ ലഭിച്ചിരിക്കുന്നത്. അവരുടെ സ്റ്റേറ്റ് മെറിറ്റ് റാങ്കും കാറ്റഗറി റാങ്കും ഇവിടെ കൊടുത്തിട്ടുണ്ട്. കുശവൻ കാറ്റഗറിയിൽ കാറ്റഗറി റാങ്ക് 1ഉള്ള കുട്ടിക്ക് കോഴിക്കോട് കോളേജിലാണ് അഡ്മിഷൻ ലഭിച്ചിരിക്കുന്നത്. ഇത് കൊല്ലം ഗവൺമെന്റ് കോളേജിന്റെ ലിസ്റ്റാണ്. ഇവിടെ backward Christian, Latin Catholics, state merit, Vishwakarma, Muslim category, economically weaker section, Ezhava category, backward Hindu ഈ വിഭാഗങ്ങൾക്ക് എല്ലാം 299.17 ഇൻഡെക്സ് മാർക്കുള്ള കുട്ടികൾക്കാണ് അഡ്മിഷൻ ലഭിച്ചിരിക്കുന്നത്. 6 കോളേജുകൾ മാത്രമാണ് ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബാക്കിയുള്ള 8 കോളേജുകളുടെ ലിസ്റ്റ് അടുത്ത വീഡിയോയിൽ ചെയ്യുന്നതാണ്. 2024-ൽ ആലപ്പുഴ, കണ്ണൂർ, എറണാകുളം, കൊല്ലം, ഇടുക്കി, കോഴിക്കോട് ഗവൺമെന്റ് കോളേജുകളിൽ അഡ്മിഷൻ കിട്ടിയ കുട്ടികളുടെ സ്റ്റേറ്റ് മെറിറ്റ് റാങ്കും കാറ്റഗറി റാങ്കുമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ സെൽഫ് ഫിനാൻസിങ് കോളേജുകളുടെ ലിസ്റ്റും പരിശോധിച്ച് നിങ്ങൾക്ക് College Option കൊടുക്കുന്നതിന് വേണ്ടി കോളേജുകളുടെ ഓപ്ഷനുകൾ തയ്യാറാക്കി വെക്കാവുന്നതാണ്. നിങ്ങളുടെ റാങ്കിന്റെ അനുസരിച്ച് 2024-ൽ ഏതൊക്കെ കോളേജുകളിൽ കുട്ടികൾക്ക് അഡ്മിഷൻ ലഭിച്ചിട്ടുണ്ട് എന്ന് സ്റ്റേറ്റ് മെറിറ്റ് റാങ്കിന്റെയും കാറ്റഗറി റാങ്കിന്റെയും അടിസ്ഥാനത്തിൽ വേണം തയ്യാറാക്കുവാൻ. ഇൻഡെക്സ് മാർക്കിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കരുത്. അങ്ങനെ തയ്യാറാക്കിയതിന് ശേഷം കോളേജ് ഓപ്ഷനുകൾ കൊടുത്താൽ അഡ്മിഷൻ ലഭിക്കാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുന്നതാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.